ഹലോ എവ്രിവൺ. സാധാരണയായി നെഞ്ചുവേദന വരുമ്പോൾ എല്ലാവർക്കുമുള്ളൊരു പേടി ഇത് ഹാർട്ട് അറ്റാക്ക് ആണോ എന്നുള്ളതാണ്. എല്ലാ നെഞ്ചുവേദനയും ഹാർട്ട് അറ്റാക്ക് ആണെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായി ശരിയല്ല. ഈ വീഡിയോയിൽ നെഞ്ചുവേദന വരുന്നത് ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് അല്ലാതെ നെഞ്ചുവേദനയുണ്ടാക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തെല്ലാമാണെന്നും നമുക്ക് നോക്കാം. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വന്ന് ഹൃദയപേശികളിലേക്ക് രക്തോട്ടം കുറയുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് അഥവാ ഹൃദയാഘാതം എന്ന അവസ്ഥയുണ്ടാവുന്നത്. ഹൃദയപേശികളിലേക്ക് രക്തമൊഴുകാതെ വരുമ്പോൾ അതിശക്തമായ വേദന ഉണ്ടാകുന്നു. ഈ വേദന സാധാരണ നെഞ്ചിൻ്റെ മധ്യഭാഗത്താണ് കാണുക. രോഗികൾ സാധാരണ നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് കൈവച്ച് ആണ് ശക്തമായ വേദനയുണ്ടെന്ന രീതിയിൽ പറയാറുള്ളത്. ഈ വേദന നെഞ്ചിലൊരു ഭാരം കയറ്റി വെച്ചതായിട്ടോ അല്ലെങ്കിൽ വരിഞ്ഞു മുറുക്കിയതായിട്ടോ ഒരു തോന്നലായിട്ടാണ് സാധാരണ ഉണ്ടാവാറ്. ഈ വേദന ചിലപ്പോൾ നമ്മുടെ കഴുത്തിലേക്കോ അല്ലെങ്കിൽ താടിയലിൻ്റെ ഭാഗത്തേക്കോ അതോ ഇടത് കൈയിലേക്കോ വലത് കൈയിലേക്കോ ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പുറകുവശത്തേക്കോ പോകുന്നതായി കാണപ്പെടാം. വേദനയോടൊപ്പം തന്നെ അമിതമായ രീതിയിൽ വിയർക്കുക, ഛർദ്ദിക്കുക എന്നീ ലക്ഷണങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറുതായി നടക്കുകയോ കയറ്റം കയറുകയോ ചെയ്യുമ്പോൾ ഈ വേദന അധികം വരുന്നതായി നമുക്ക് കാണപ്പെടാൻ സാധിക്കും. ഇതിനെയാണ് നമ്മൾ ടിപ്പിക്കൽ ആൻജൈന എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു കൃത്യമായ ലക്ഷണമാണ്. ഇനി ചില ആൾക്കാരിൽ ഈ രീതിയിലുള്ള വേദന വരണമെന്ന് നിർബന്ധമില്ല. ചിലർക്ക് നെഞ്ഞിടിപ്പായിട്ടോ അല്ലെങ്കിൽ തലകറക്കമായിട്ടോ അല്ലെങ്കിൽ കിതപ്പായിട്ടോ അമിതമായ ക്ഷീണം വരുന്നതായിട്ടോ ഒക്കെ ചിലപ്പോൾ ഈ വേദന അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ പുറത്തു വരാം. പ്രത്യേകിച്ചും ഡയബറ്റീസ് പോലുള്ള രോഗികളിൽ അവർക്ക് വേദന ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അവർക്ക് വേറെ പല ലക്ഷണങ്ങൾ, ഇപ്പോൾ മുകളിൽ പറഞ്ഞ ലക്ഷണങ്ങളായിട്ടാണ് വരാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ വേദനയെക്കാളും പ്രധാനം ആർക്കാണ് വേദന വരുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ വേദന പ്രത്യക്ഷത്തിലില്ലെങ്കിലും ആ രോഗിക്ക് രോഗം വരാനുള്ള സാധ്യത അധികമാണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. പുകവലി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പ്രായമേറിയ ആൾക്കാർ, അല്ലെങ്കിൽ ഷുഗർ, പ്രഷർ, അമിതവണ്ണമുള്ള ആൾക്കാർ, ഇത്തരത്തിലുള്ള രോഗികൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള രോഗികൾക്ക് ഈ കൃത്യമായ ടിപ്പിക്കൽ ആൻജൈന പോലുള്ള കൃത്യമായ രീതിയിൽ വേദന വന്നില്ലെങ്കിൽ കൂടി ചെറിയ വേദനകൾ പോലും ചിലപ്പോൾ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം രോഗികളിൽ നമ്മൾ ഒരു ചെറിയ വേദനയും നിസ്സാരമായി തള്ളിക്കളയാൻ പാടുള്ളതല്ല. വേദന വരുന്ന രോഗികളെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. കാത്ത് ലാബ് സൗകര്യമുള്ള ആശുപത്രിയാണെങ്കിൽ വളരെ നല്ലത്. അവിടെ നിന്നും ECG അല്ലെങ്കിൽ ട്രോപ്പോണിൻ I എന്ന രക്തപരിശോധന അല്ലെങ്കിൽ എക്കോ, ഈ ടെസ്റ്റുകൾ കൊണ്ട് നമുക്ക് ഹൃദയാഘാതം കണ്ടുപിടിക്കുവാനും അതിന് വേണ്ട കൃത്യമായ ചികിത്സ അപ്പോൾ തന്നെ നൽകുവാനും സാധിക്കും. ഹൃദയാഘാതത്തിന് ചികിത്സയുടെ പ്രത്യേകത എന്തെന്നാൽ ഓരോ മിനിറ്റും നമ്മൾ വൈകുന്നത് ഹൃദയത്തിനെ അത്രമാത്രം ഡാമേജ് ചെയ്യും എന്നുള്ളതുകൊണ്ട് എത്രയും നേരത്തെ ചികിത്സ തുടങ്ങണം എന്നുള്ളതാണ്. മേൽപ്പറഞ്ഞ ഹൃദയാഘാതം അല്ലാതെ വേറെ ഒത്തിരി കാരണങ്ങൾ നമുക്ക് നെഞ്ചുവേദനയ്ക്ക് ഉണ്ടാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണമാണ് നമ്മൾ സാധാരണ ജനങ്ങൾ ഗ്യാസ് ട്രബിൾ എന്ന് വിളിക്കുന്ന ഈസോഫാജൈറ്റിസ്, പെപ്റ്റിക് അൾസർ ഡിസീസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് വിളിക്കുന്ന അസുഖം.
ഇത് സാധാരണമായി അമിതമായി ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവുന്നതുകൊണ്ടാണ്. നമ്മുടെ വയറ്റിനുള്ളിലുണ്ടാവുന്ന ആസിഡ് ഒത്തിരി അധികമാവുകയും ഇത് സാധാരണ മുകളിലേക്ക് പുളിച്ചു തികട്ടുകയും അതിൻ്റെ കാരണമായി എരിച്ചിൽ, പുകച്ചിൽ അല്ലെങ്കിൽ പുളിച്ചു തികട്ടൽ, ഛർദ്ദിക്കാനുള്ള തോന്നൽ എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ അമിതമായി മസാല കലർന്നതോ അല്ലെങ്കിൽ എരിവോ പുളിയോ ഉള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് സാധാരണ ഈ വേദന അധികമാവാറ്. അടുത്ത പ്രധാനപ്പെട്ട കാരണം നമ്മളുടെ നെഞ്ചിൻ്റെ പുറത്തുനിന്നുണ്ടാകുന്നൊരു വേദന, അതായത് കോസ്റ്റോകോൺഡ്രൈറ്റിസ് അല്ലെങ്കിൽ മസ്കുലോസ്കെലറ്റൽ പെയിൻ എന്ന് വിളിക്കുന്ന വേദനയാണ്. ഈ വേദന തുടങ്ങുന്നത് പുറമേയുള്ള മസിൽ, പേശികൾ അല്ലെങ്കിൽ ജോയിൻറ്റ്സ്, എല്ലുകൾ എന്നിവയിൽ നിന്നാണ്. ഈ വേദനയുടെ പ്രത്യേകത എന്തെന്നാൽ രോഗിക്ക് കൃത്യമായി എവിടെയാണ് വേദന എന്ന് തൊട്ട് കാണിക്കാൻ പറ്റും. ഹൃദയാഘാതത്തിൽ ഒരിക്കലും രോഗിക്ക് അങ്ങനെ ഒരു സ്ഥലത്ത് കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് വേദന ഏതാണെന്ന് കാണിക്കുവാൻ പറ്റില്ല. എന്നാൽ ഈ മസ്കുലോസ്കെലറ്റൽ പെയിൻ രോഗിക്ക് കൃത്യമായി എവിടെയാണ് ഉള്ളതെന്ന് തൊട്ട് കാണിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ അമിതമായി ഭാരമുള്ള ജോലികൾ ചെയ്യുക, എന്തെങ്കിലും വെയിറ്റ് എടുത്ത് പൊക്കുക, ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുക, അങ്ങനെ സാധാരണ പരിചിതമല്ലാത്ത ചില ജോലികൾ ചെയ്ത് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്ത ശേഷമാണ് സാധാരണ ഇത്തരം വേദനകൾ കൂടുന്നത് കാണാറുള്ളത്. ഈ വേദനകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേദനയുള്ള സ്ഥലത്ത് കൈകൊണ്ട് പ്രസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വേദന കൂടുന്നതായി അല്ലെങ്കിൽ ടെൻഡർനെസ് എന്നുള്ള ലക്ഷണം കാണുന്നതായി കാണാം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വേദനയാണ് പ്ലൂററ്റിക് പെയിൻ അഥവാ ശ്വാസകോശത്തിൻ്റെ ആവരണം, അതായത് പ്ലൂറ എന്നുള്ള ഭാഗത്തു നിന്നുണ്ടാകുന്ന വേദന. ഈ വേദന നെഞ്ചിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് നിന്നാണ് സാധാരണ ഉണ്ടാവുക. ഈ വേദനയുടെ പ്രത്യേകത എന്തെന്നാൽ നമ്മൾ ശ്വാസം നീട്ടി വലിക്കുന്ന സമയത്ത് ഈ വേദന കൂടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കൂടെ ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ, അതായത് പനി, ചുമ, ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദന മുതലായവ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. നെഞ്ചുവേദന ഉണ്ടാവാനുള്ള അടുത്ത പ്രധാനപ്പെട്ട കാരണം സെർവൈക്കൽ സ്പോണ്ടലോസിസ് ആണ്. നമ്മൾ സാധാരണ ഈ വേദന കഴുത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മൾ കഴുത്ത് തിരിക്കുന്ന സമയത്ത് കഴുത്തിലെ ഡിസ്കിലും എല്ലിലുമുള്ള തേയ്മാനം മൂലം ഉണ്ടാകുന്ന വേദനയാണ് സെർവൈക്കൽ സ്പോണ്ടലോസിസ്. ഈ വേദന സാധാരണ കഴുത്തിൽ നിന്ന് തോളിലേക്കും കയ്യിലേക്കും പോകുന്നതായും കയ്യിൽ തരിപ്പ്, പുകച്ചിൽ, എരിച്ചിൽ മുതലായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടും കാണാറുണ്ട്. ചിലപ്പോൾ ഈ വേദന നെഞ്ചിലേക്ക് ഇറങ്ങി വന്ന് അതിൻ്റെ ഫലമായി നമുക്കിത് നെഞ്ചുവേദനയാണോ ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് തോന്നലുണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ മേൽപ്പറഞ്ഞ കാരണങ്ങളാണ് സാധാരണയായി നെഞ്ചുവേദന ഉണ്ടാക്കാറുള്ളത്. ഇതിൽ ഹൃദയാഘാതം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വേദനയും നമ്മൾ നിസ്സാരമായി തള്ളിക്കളയരുത്. എന്നാൽ കൂടി ഹൃദയാഘാതത്തിൻ്റെ വേദനയുടെ ലക്ഷണങ്ങൾ കൃത്യമായി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ വൈകാതെ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് ECG, ട്രോപ്പോണിനായി ടെസ്റ്റുകൾ ചെയ്ത് ഹൃദയാഘാതമാണോ എന്ന് കണ്ടുപിടിക്കുകയും പെട്ടെന്ന് നമ്മൾ ചികിത്സ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഹൃദയാഘാതം കൊണ്ടുള്ള കോംപ്ലിക്കേഷൻസും സഡൻ ഡെത്ത് അല്ലെങ്കിൽ പെട്ടെന്നുള്ള മരണവും ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നന്ദി.